ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
പിന്നെ മഹാൻ്റെ മടിയിലേക്ക് വെച്ചിട്ട് ഈ ചവിട്ട് നിന്നോന്ന് വലിച്ചെടുത്തു. പിന്നെ ഈ ചവിട്ട് മടി ഇത് വേറെ ഞാൻ നെട്ടി എഴുന്നേറ്റു. നെട്ടി എഴുന്നപ്പോൾ ഞാൻ CM ഖാനെടുത്തോ മൂപ്പൻ്റെ വീട്ടിലോ കോഴിക്കോടല്ല, ഞാൻ കിടക്കുന്ന ഈ അറബിയുടെ ദീവാനിയിലാണ്.
ഒന്ന്
മറ്റുള്ള അറബികളും കൂടിയിട്ട് അവർക്കൊരു ഇതുണ്ട്, പാതിരിക്ക് എന്ത് ചെയ്യും, ചീട്ട് കളിക്കും.
അതെ, സൗദികള്.
അത് പൈസക്കല്ല, നേരം പോക്കിന്. അപ്പം നോക്കും സമയം 1:30 മണിയായിരിക്കും രാത്രി. അവർ കാവിയും കുടിക്കുന്നതാകും. അതാണിത്. ഞാൻ വേഗം ആ ദിക്ർ എന്ത് ചെയ്ത് എഴുതി വെച്ചു.
ആ ആ ഉറക്കത്തിൽ തന്നെ ദിക്കറ്.
അവർക്ക് അന്ന് അതിൻ്റെ അതുണ്ട് പറഞ്ഞ് അതും എഴുതി വെച്ചു. അങ്ങനെ പിറ്റേ ഇതിപ്പോൾ എന്താണ് റഹ്മാൻ്റെ വെക്കുന്നോ അല്ലെങ്കിൽ ശൈത്താനിയാ പലതും സംഭവിക്കാമല്ലോ.
ആ
അപ്പം പിറ്റേന്ന് പോകുമ്പം ഈ അറബികൾക്ക് നമ്മളെ അറബിക്ക് ഒരു പണിയുണ്ട്, മൂപ്പരെ കുടുംബത്തിൽ ഇങ്ങനെ പോകും ഓരോ ദിവസവും, പാവങ്ങളാണ്.
ആ
അപ്പോൾ അവരൊക്കെ ഇരുത്തി അവിടെ സൽക്കാരുണ്ട്, വമ്പിച്ച സൽക്കാരിരിക്കും. കുടുംബത്തിൽ വലിയ ഇതാണ്. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോഴേ എന്നെ കയറ്റിയില്ല, കാരണം എനിക്ക് കൂടി ഇതാക്കിയിട്ട് ഈ അവൻ നടന്നു പോരുന്നതാണ്. അപ്പം ജലീബ് ഷേഖ് എന്നറിയാം, അവിടെ ജലീബ് ഷേഖ് എന്നറിയും.
ഉം
ഇത് ഫിർദൗസിനെ ഞാൻ ഉണ്ടായിരുന്നത്, കുവൈത്തുള്ളവർക്കറിയാം. ഫിർദൗസും ജലീബ് ഷേഖും അടുത്താണ്, ഒരു കാമണിക്കൂർ നടക്കാനുള്ളൂ. അപ്പോൾ ഷോർട്ടായിട്ട്. അപ്പോൾ പോകുമ്പോൾ വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ ഞാൻ പോകുന്നു മരുഭൂമിയിൽ ഒരു ജുമാഅത്ത് പള്ളി കണ്ടു, ആദ്യമായിട്ട് ഞാൻ പോകുന്നത്.
ഉം ഉം. ആദ്യമായിട്ട് പള്ളിയിൽ പോണോടാ?
അവിടെ ഞാൻ ചെന്ന് നിസ്കരിക്കാൻ വന്നപ്പോൾ നമ്മളെ ഇവിടുത്തെ ഇന്ത്യയിലൊക്കെ ചെയ്യുന്ന ശരിക്കും ഈ വാലൊക്കെ വെച്ചുള്ള ഒരു സുന്നിയായിട്ടുള്ള നമ്മളെ ഇവിടുത്തെ ഒരു പണ്ഡിതൻ്റെ അത് ദിവസം ഒരാളാണ് ഖുത്ബ ഓതുന്നത്.
ആ ആ
അപ്പോൾ മൂപ്പര് സൂര്യക്കാരാണ്, സൂര്യക്കാരങ്ങനെ ചെയ്യാം.
അതെ അതെ.
അങ്ങനെ ആ നിസ്കാരം കഴിഞ്ഞ ശേഷം മഹാനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഒറിജിനൽ അറബി അറിയാം, നാടൻ അറബി അറിയില്ല. അപ്പോൾ എൻ്റെ കഫീല കൊണ്ടുപോയി ഇങ്ങനെയാണ് ഈ ബദു കൊണ്ടുപോയി ആ ഖുർആൻ സംസാരിക്കുന്ന ഹിന്ദി എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടെടുക്കല് മറ്റുള്ളവരടുത്തൊക്കെ.
ആ ഓ
അപ്പം ഞാൻ അവിടെ ഖത്തീബിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഇങ്ങനെ ചെല്ലാൻ, ഇങ്ങനെ സ്വപ്നമല്ല, ഇങ്ങനെ അതെ സ്വപ്നത്തിൽ ഇങ്ങനെ ഒരു ദിക്റുണ്ട്. എന്നോ അവരെന്ത് പറഞ്ഞു, ഇത് അതിൻ്റെ മേലെ ഇനി ദിക്റില്ല, അതിൻ്റെ ചെല്ലിക്കണം പറഞ്ഞു.
അതിന്റെ മേലെ ഇനി ദിക്കറില്ല, അത് തന്നെ ചെല്ലിക്കോ.
ദിക്കല്ല ചെല്ലിക്കണം. എനിക്കിത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടേ, പിന്നെ ഇതാണോ അല്ലെങ്കിൽ ഒറിജിനാണോ. അപ്പോൾ ഞാനത് ചെല്ലി അത് തീർത്ത്. അതിനുശേഷം എൻ്റെ അനുജൻ്റെ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് അവിടെ കാഞ്ഞങ്ങാടാണ് താമസം, വീട് ഇതൊക്കെ.
ആ ആ ഓ
അന്ന് ചെറിയ കുട്ടിയാണല്ലോ. അപ്പം ഞാൻ ഇവിടെ കത്തയച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ CM ഖാൻ്റെ അടുത്ത് പോയിട്ട് പറയണം, സലാം പറയണം, എന്നിട്ട് നിങ്ങൾ പറഞ്ഞ ദിക്കറ് എഴുതിയില്ല, ചൊല്ലി തീർത്തിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ പറഞ്ഞു.
ആ ആ അങ്ങനെ ചോദിപ്പിക്കുകയും ചെയ്ത്.
അങ്ങനെ ഞാൻ ഇവിടെ കത്ത് അന്ന് 15 ദിവസം കഴിയും എത്തിട്ടായി.
കത്തിയിട്ടിറങ്ങി.
അങ്ങനെ അവിടെ കത്ത് മറുപടി നിന്ന് അത് എന്നെ ചെല്ലിക്കോളാൻ പറഞ്ഞിട്ടുണ്ട് ചെയ്യാൻ കാക്കാന്ന്. അപ്പൊ എനിക്ക് ഉറപ്പുമായല്ലോ, ഉറപ്പ് പോലെ ഉറപ്പായി.
മാഷാ അല്ലാ.
അതിന് എനിക്ക് അപ്പോഴേക്കും എനിക്ക് എന്ത് ചെയ്ത്, ഞാൻ അവിടെ നിന്ന് പോയി വേറെ ഹോട്ടലിൽ നിന്ന്, ഹോട്ടലിൽ എന്ത് ജോലിയാണല്ലേ. അപ്പോൾ ഹോട്ടലിൽ വെച്ചാൽ എൻ്റെ ഒരു എന്നെ കൊണ്ടുപോയൊരു എൻ്റെ അമ്മോൻ്റെ മകനുണ്ട്, അവൻ ജോലി ചെയ്യുന്ന ഹോട്ടലിൽ നിന്ന്. അപ്പോഴേക്കും പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ പാകിസ്ഥാനി ഹോട്ടലിൽ അയാളെ ആ ഹോട്ടലിലെ ജോലിക്കാരൊക്കെ ശമ്പളത്തിൻ്റെ പറഞ്ഞ് തെറ്റി ചെയ്യാൻ ഇവരൊക്കെ പോയിക്കാണി.
ആ.
അപ്പോൾ അവിടെ പണിക്ക് ആളെ കിട്ടണം. അപ്പോൾ ഈ മൂപ്പര് ചെങ്ങായി ഇരിക്കുന്ന പാകിസ്ഥാനിൻ്റെ ഹോട്ടലിൽ വന്ന ആളെ കിട്ടാണ്ട് നോക്കിയിട്ട് അപ്പോൾ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞു എന്നെ പറ്റിയിട്ട്. പക്ഷേ ഹോട്ടലിൽ ജോലി ഒന്നും അറിയൂലെന്ന് പറഞ്ഞു. അപ്പോൾ ആ ബാർത്തൻ സാഫ് കരണ മാലും എന്ന് ചോദിച്ചു. അതേപോലെ എനിക്ക് അന്ന് ഉറുദൊന്നും അറിയില്ല. അപ്പോൾ പറഞ്ഞ് പാത്രം കഴുകാൻ അറിയില്ല. ആ എന്നാൽ ഓനെ വിളിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ 30 ദീനാറാണ് എനിക്ക് അന്ന് ശമ്പളം
കിട്ടിയത്.
വീട്ടിലുണ്ടായിരുന്നത്. അതിട്ട് ഇല്ലാൻ താനും അവിടെ 120 ദീനാർ ശമ്പളം അയാൾ എനിക്ക് തന്നു.
ആ. മാഷാ അല്ലാ.
അങ്ങനെ ഒരു കൊല്ലം കൊണ്ട് എൻ്റെ കടവും വീട്ടി എടപ്പത്തിലാണ് എടപ്പോട് ഒരു സ്ഥലമുണ്ട്,
ആ.
അതെടുത്തു. പക്ഷെ ആ സ്ഥലം എടുത്തു. അപ്പോൾ പൈസ എന്ത് കിട്ടിയാൽ എനിക്ക് അക്കൗണ്ട് ഒന്നുമില്ല, ഉപ്പൻ്റെ പേരിൽ അക്കൗണ്ടാണ്, ഉമ്മൻ്റെ ഇഷ്ടം പോലെ ചെയ്യാനുള്ളതാണ്.
ഉം.
പക്ഷേ അപ്പോൾ എന്തൊന്നും അങ്ങനെ ഉമ്മൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഉമ്മ പറഞ്ഞു എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റും, എനിക്ക് ഇവിടെ സ്ഥലം എടുക്കുന്നത് ഇതെടുത്തത്.
ഓ.
മനസ്സിലാക്കണോ? അങ്ങനെയൊക്കെ മഹാൻ്റെത് പറഞ്ഞാൽ തീരത്തില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ ഒരു 6 വർഷമായിട്ടേ ഉള്ളൂ. പിന്നെ മദ്രസയൊക്കെ പഠിപ്പിച്ച് ഞാൻ ഒരു നമ്മളെ വെറുതെ മുന്നേ ഒരു ശേഷം അത്തൻ്റെ ഒക്കെ എടുത്ത് വെച്ച് ഞാൻ ഇങ്ങനെ സൈക്കിളിൽ ഓടിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ടേനെ. അവിടെ നിന്നാണ് ഒരു മൂസാജി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഷാദിലേക്ക് വരണേ കണ്ണൂർക്കാരനെ. മൂപ്പർ പറഞ്ഞ് ഇതായിരിക്കണം, ഞാനിങ്ങനെ ഇത് പോവാണ് ചേറ്റൂരിൻ്റെ കൂട്ടത്തിൽ ഉസ്താദിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒന്നായിട്ട് ടൂർ പോവാണ്, എല്ലായിടത്തിലും ബൈത്തുൽ മുഖദ്ദീസും എല്ലായിടത്തിലും പോകാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാനുണ്ട്, ഒരു ചാൻസ് ഉണ്ടാക്കി. അപ്പം 2 ചാൻസ് വേണ്ടി പറഞ്ഞു. ഞാൻ എന്താക്കി ഞാനങ്ങനെ പോയി. അങ്ങനെ എല്ലായിടത്തിലും ബൈത്തുൽ മുഖദ്ദീസും പിന്നെ പിന്നെ എന്താണ് ജാമിൽ അഷ്റലു എല്ലാ സ്ഥലവും പോയി. ഷാജി ഇമാം തങ്ങൾ പാപ്പൻ്റെ അടുത്ത് മാത്രം പോകാൻ പറ്റി. കാരണം അവിടെ നിന്ന് 1000 കിലോമീറ്റർ പോകണം, അതിനാരും തയ്യാറുണ്ടായില്ല.
അപ്പൊ എല്ലായിടത്തും പോയി സിയാറത്ത്.
എൻ്റെ ഷാഫി ഇമാം തങ്ങളുടെ അടുത്ത് പോയി, നഫീസത്ത് ഉമ്മൻ്റെ അടുത്ത് പോയി, ഒക്കെ എല്ലാവരുടെ അടുത്തും പോയി, എല്ലാ മഹാന്മാരുടെ അടുത്തും.
എല്ലായിടത്തും പോയി. റാബിയത്തുൽ അദവിയ
അപ്പം ഞാൻ ഇങ്ങനെ ഓർക്കുകയാണ് എവിടെയും പോകാന്ന് പറഞ്ഞ് മൂപ്പര് ബഹുമാനപ്പെട്ടവർ ലൈസൻസാണോ എന്ത് ജോലിയാണ്.
ലൈസൻസ് തന്നെ എവിടെയും പോകാം.
അപ്പം ഞാൻ ഡ്രൈവറാണ്, എൻ്റെ അടുക്കൽ എന്തുണ്ട്, കുവൈത്തിൻ്റെ ലൈസൻസ് ഉണ്ട്.
ലൈസൻസ്.
പിന്നെ ഞാൻ ഇവിടെ UAE-യിലും എൻ്റെ ലൈസൻസ് ഉണ്ട്, UAE അതായത് ദുബായിൻ്റെ, മനസ്സിലായില്ലേ? അപ്പം ഒക്കെ മഹാൻ്റെ ഇതാണെന്ന് പറയാം. അവൻ കുട്ടികളും ആദ്യം 3 കുട്ടികളുണ്ട്, 3 കുട്ടികളും രജിസ്റ്റേർഡാ. ഏത് CM വലിയുള്ളതായിട്ട് ഇതാണുള്ളത്. അങ്ങനത്തെയാണ് അവരെ ഇതുള്ളത്. അതാണ്
ഇതാണ് അനുഭവങ്ങൾ.
അനുഭവങ്ങളൊക്കെ. അതാണ് ഇന്നും തന്നെ എവിടെ നിന്നും
വാപ്പ ശൈഖുനായിട്ട് നല്ലോണം ബന്ധപ്പെട്ടിട്ടുണ്ടോ?
വാപ്പ കാണാൻ പോവും എന്നല്ല വേറെ ഇത് എൻ്റെ മനെ ആരും തന്നെ ഞാൻ വലിയ പറയല്ല, പക്ഷെ ഞാൻ അനുജന്മാർ ആര് ചെന്നാൽ എന്നെ പറയണം, പറഞ്ഞാൽ അവർക്ക് പ്രത്യേകതയാണത്.
ബന്ധപ്പെട്ടിട്ടില്ല.
അങ്ങനെ ആയിരുന്നു. അങ്ങനെ അള്ളാഹു ആഖിറത്തിലായി തരാൻ വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്യും.
ആമീൻ. അള്ളാഹ് നമുക്ക് എല്ലാവർക്കും നിങ്ങളുടെ വർക്കത്തൊക്കെ കൊണ്ട് അള്ളാഹു നമുക്ക് ബഹുമാനപ്പെട്ടവരായിട്ട് നല്ല ബന്ധം തരട്ടെ.
മാന്റെ കൂടി ആമീൻ ആമീൻ ആമീൻ. അതാണ്.
ചൂട്
ആ ചുടുവെള്ളത്തില്ലേ പിന്നെ ചുടുവെള്ളം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കാലം ഞാൻ എന്ത് ചെയ്ത്
അല്ല, ഷായപ്പ ഷെയ്ഖുന അങ്ങനെ പറഞ്ഞത്?
അത് അവിടെ തന്നെ അന്ന് എന്നോ എനിക്ക് വണ്ടി ഓട്ടാൻ പറ്റൂല, തല കറക്കം പോലെ ചുറ്റുമൊക്കെ തോന്നിട്ട് അപ്പോഴാ മഹാൻ പറഞ്ഞു ചുടുവെള്ളം കുടിക്കാൻ.
ആ, അല്ല അത് പറഞ്ഞത്,
അത് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഇവിടെ വന്ന് എപ്പോഴും ചുടുവെള്ളം കുടിക്കാൻ പറഞ്ഞു. ആ ഒക്കെ ഈ സ്വപ്നത്തിൽ പറഞ്ഞതാ അത്.
അല്ല അത് പറഞ്ഞത്
അല്ല അത് അത് ഇനി പറയണ്ട്.
അത് ഈ കൂട്ടത്തിൽ പറഞ്ഞിരുന്നു.
അല്ല ഇനി അതിൽ വേറെ ഇതുണ്ട്, എനിക്ക് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് ആ ചെയ്യായിട്ട്, അതുകൊണ്ട് അറിയണ്ടേ കളി.
ആ, എങ്ങനെ? ആ
ആ എനിക്ക് പൈസ നഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഞാൻ ആ ചുടുവെള്ളം
ആ
ഒഴിവാക്കിയപ്പം ഭക്ഷണം ഇറങ്ങാതായി.
ഷെയ്ഖുന സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു ചൂടുവെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു.
അത് കുവൈത്ത് നിന്നിട്ട് അവിടുത്തെ വലിയ ഹോസ്പിറ്റലൊക്കെ പോയി, അവിടുത്തെ ഒരു ലജനയിലുണ്ടായിരുന്നു ഞാൻ, പിന്നെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നു.
ആ ആ
അവിടുന്ന് അവിടുത്തെ വലിയ മുതിറി വലിയ ഹോസ്പിറ്റലൊക്കെ പറഞ്ഞാൽ എന്നിട്ട് വന്ന് അവർ ചെയ്യുന്നത് ശരിയാണ്. അവസാനം ഇവിടെ മിംസിൽ വന്ന് അതിൻ്റെ എങ്ങനെ ആക്കി ശരിയാക്കിയത്. പിന്നെ ചുടുവെള്ളം, അതിന് കാരണം എന്താ, ചുടുവെള്ളം ഞാൻ കുടിച്ചില്ല. ഇപ്പം ഞാൻ എന്ത് കഴിക്കാൻ, എനിക്ക് ഭക്ഷണം ചുടുവെള്ളം കുടിക്കണം. അത് നല്ല സ്ട്രോങ്ങുകൾ വെള്ളം, നിങ്ങൾ തൊള്ളൊക്കെ പൊള്ളുന്നറിയോ, അങ്ങനത്തെ പൊള്ളും, അങ്ങനത്തെ ഇതാണ് എനിക്ക് ആ ചുടുവെള്ളം. അപ്പം മഹാൻ പറഞ്ഞു തന്നത് ഇങ്ങനെ വിചാരിക്കുകയാണ്, എങ്ങനെയാണ് അള്ളാഹു അവർക്ക് ദർജ ആസ്തി കൊടുക്കട്ടെ. അവിടെ പറഞ്ഞത് എന്ത് പൈസ
ആമീൻ. പൈസ എങ്ങനെ നഷ്ടപ്പെട്ടത്? അല്ല, പച്ചവെള്ളം
പച്ച പെട്ടെന്ന് വിംസ് ഹോസ്പിറ്റലിൽ ചെലവാക്കി.
ആ ഹോസ്പിറ്റലിലെ പൈസ അല്ലേ? ആ, അങ്ങനെ പൈസ നഷ്ടപ്പെട്ടു.
ഡോക്ടറും പറഞ്ഞില്ലേ പച്ചവെള്ളം കുടിക്കരുത്.
ആ പച്ചവെള്ളം, ആ ചുടുവെള്ളം കുടിക്കാം.
ആ,
അതിന് ഞാൻ ഇത് ചെയ്യലല്ലേ, നമ്മളാ അത്ര ശ്രദ്ധിക്കൂലല്ലോ, നമ്മൾ മറന്നതൊക്കെ നയിക്കൂലേ, അത് കാരണമായിട്ടാണ്. അപ്പം മഹാൻ നിനക്കൊരു പാടായി
അതിനൊരു പാഠം തന്നു, മറക്കാതിരിക്കാൻ. അതാണ് നമ്മുടെ അനുഭവം.
അനുഭവം അതാണ്. ഇതൊക്കെയാണ് മാറാട്ടി മദ്രസയൊക്കെയാണ്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ പോയത് തിരൂര്, അവിടെ നിന്നാണ് പോകുന്നത്.
ആ
അപ്പം എൻ്റെ തന്നെ അന്ന് 6 മണിക്ക്, ഇന്നും തന്നെ 6 മണിക്കാണ് എന്താക്കിയ ക്ലാസ് തുടങ്ങിയ. 6 മണി മുതൽ 7:30 മണിക്ക് 2 ഷിഫ്റ്റാണ് മദ്രസ. അപ്പം ആ സമയത്ത് എത്താന്ന് കരുതി ഞാൻ എന്ത് ചെയ്തു, ഷാദിക്ക് തിരൂരിൽ പോയി. ബഹുമാനപ്പെട്ടവർ വഫാത്തിന് ശേഷം, ആരെ വടകരോറെ വഫാത്തിന് ശേഷം. അങ്ങനെ കഴിഞ്ഞപ്പം പിന്നെ 2-2.5 മണി ആയിക്കണേ. ഭക്ഷണം കഴിഞ്ഞ് എല്ലാം കൂടി റെയിൽവേ സ്റ്റേഷൻ 2.5 മണി ആയിക്കണേ. അവിടെ എത്തി. ഇപ്പോഴും ഉണ്ട് പിന്നെ എന്താ മാവേലി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനാണ്. അപ്പോൾ നമ്മളെ സഖാഫി കുട്ടികളുണ്ട് കുറേ എൻ്റെ കൂടെ, നമ്മളെ ഷാദിക്ക് വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഇവിടെ വിട്ടാൽ കല്ലായി നിർത്തുക, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഫറൂഖിനെ നിർത്തുക. ഇത് ഇവിടെ നിന്ന് വിട്ടാൽ എവിടെയും നിർത്തൂല, ഇത് കോഴിക്കോടേ എത്തുള്ളൂ നിർത്തുള്ളത്. അപ്പോൾ അവിടെ എത്തിയിട്ട് എനിക്ക് ബസ്സോ മറ്റോ കിട്ടിയിട്ട് പോകണമെങ്കിൽ 2 ക്ലാസ് എനിക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ചിന്ത ഇങ്ങനെ ചോദിക്കാണ്, ഞാൻ പറഞ്ഞു എനിക്ക് 2 ക്ലാസ് നഷ്ടപ്പെടും, ഞാൻ കരുതി ഇങ്ങനെ കരുതിയിട്ടാണ് വന്നത് എന്നാണ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ എന്നെ എന്താ ചെയ്യാന്ന് ചോദിച്ചു എന്നോട്. ഞാൻ എന്ത് ചെയ്യാനാ, വടകര ഒരു വണ്ടി നിർത്തി ഞാൻ എൻ്റെ ഒപ്പം പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എനിക്കെന്താ നിർത്തി തന്നുകൂടാത്തതെന്ന് ചോദിച്ചു ഞാൻ. അങ്ങനെ എനിക്ക് തോന്നി. അങ്ങനെ മീഞ്ചന്ത ജമാഅത്ത് പള്ളി ഇങ്ങോട്ട് കഴിയുമ്പോഴേക്കും വണ്ടി നിന്ന്, ട്രെയിൻ നിന്നു. ട്രെയിൻ നിന്ന് ഞാൻ ഇറങ്ങി. ഞാൻ എൻ്റെ പള്ളിനെ ചെല്ലുമ്പോണ്ട് സുബി വാങ്ങി കൊടുക്കുന്നു. ഒരു വാക്കവിസ്താരായിരുന്നു. അവിടെ നിന്ന് 10 മിനിറ്റ് അവിടെ നടക്കാനേ ഉള്ളൂ. അപ്പോൾ ആൾ ഇറങ്ങി ഞാൻ ഒരു 10 മിനിറ്റ് നടന്നാൽ എന്ത് ചെയ്യും, മദ്രസയിലെത്തി. അങ്ങനെ ഞാൻ ഈ നിസ്കാരം കഴിഞ്ഞ് മഹാൻ്റെ പിന്നെ ആ ഉസ്താദിൻ്റെ ഒരു ചെറിയ ഹദീസ് ക്ലാസ് അതും കഴിഞ്ഞ് ഞാൻ അങ്ങനെ നടന്ന് മദ്രസയിൽ ചെന്ന് ഞാൻ കയറിയപ്പോണ്ട് ഫസ്റ്റ് വെള്ളടിക്കണ്, നമുക്ക് രാവിലെ കുടിക്കാൻ ചായയും റെഡിയാണ്. പക്ഷേ അതാ വടകരൂർ. അപ്പോൾ അടുത്ത മാസം ഞാൻ പോയി. അടുത്ത മാസം പോയപ്പം ഈ സക്കാബിക്കെട്ട് നിങ്ങൾ ഞങ്ങൾ വിടൂലെന്ന് പറഞ്ഞു. നിങ്ങൾ വല്ലാത്ത ആളാണ്, നിങ്ങൾ ട്രെയിനൊക്കെ നിർത്തിയ ആളാണ്. ഞാൻ പറഞ്ഞു എന്നെ മേത്തേക്ക് വരണ്ട, അത് ബഹുമാനപ്പെട്ട പിന്നെ വടകര മഹാന്റെ ഗ്രാമത്താണ് മക്കളെ എന്ന് പറഞ്ഞു.
വടകര.
അങ്ങനെ ഞാൻ
അതെ, ഇത് നിങ്ങളുടെ നേരിട്ടുള്ള അനുഭവം, നിങ്ങളുടെ അനുഭവമാണല്ലോ.
അതെ അതെ അതെ. ഇനി വേറെ ഒന്നും പറയണ്ടേ വടകരെ പറ്റി.
ആ
ഞാൻ എന്നെ എൻ്റെ അനുജ മുഹമ്മദ് നടക്കാവിൽ കൊണ്ടുപോയി.
ആ
അപ്പം ഞാൻ വെറിയാനാണ് സംഗതി, എനിക്കെല്ലാം ക്ഷമയില്ല ഒരുങ്ങിക്കാത്ത. അപ്പോൾ ഇഷാൻസ് കേച്ചമ്പടം പോയിട്ട് എന്നെ പറഞ്ഞ് ചാതിരിക്ക് പോകാനാണ് ഇക്കാക്കെ എന്ന് അങ്ങനെ ഞാൻ പോയി. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല, ഒക്രാജിലാണ്. അപ്പം ഞാൻ ആളൊക്കെ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് നേരം പോയി, എന്താ ഈ ആയി കഴിഞ്ഞ് പോലും എനിക്ക് അതിന് നിൽക്കാൻ പറ്റില്ല എന്ന് ഞാൻ അങ്ങോട്ട് പോകുന്നത്. പിന്നിട്ടാ പിന്നെ ഞാൻ ഇവിടെ പോണത്, ഓറുള്ളപ്പോഴേ വടകര മഹാനുള്ളപ്പോഴേ എവിടെ പോണത്, മക്ക ഹൗസിൽ ഇവിടെ.
ആ മക്ക ഹൗസ്.
അപ്പോൾ നമ്മളെ ഇത് പിന്നെ എന്താ പറയുക, മറ്റേ വെള്ളിയാട് പോന്ന് ആ പ്രസിഡന്റ് ഉണ്ടല്ലോ, മറ്റേ മാധ്യമം പ്രസിഡന്റ് ബാക്കിലാണ് ഈ ഇത്. അങ്ങനെ ഞാൻ ചെന്ന് ഫസ്റ്റ് തന്നെ ശാരീരിക കൂടി ശാരീരിക കഴിയുമ്പോൾ എനിക്ക് തോന്നി ഇങ്ങനത്തെ ദിക്കറിൻ്റെ റബ്ബെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല, ഇതിന് ഇന്നെ ഉണ്ടാക്കി തന്നെ ഞാൻ മനസ്സിൽ കരുതിയാ ഇത് ഇന്നെ ഇന്നെ പഠിപ്പിച്ചുകൊണ്ടുള്ളത് ഇരിക്കുന്ന ഒരു ഈ ഇങ്ങനത്തെ സ്ഥലത്ത്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ ഭക്ഷണം കഴിക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് എന്ത് ചെയ്യും, മഹാൻ അവിടെ തുടങ്ങിയിട്ട് പിന്നെ അവിടെ ഇരിക്കും. ഇരുന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് അതിൽ ജന്നാത്തുൽ ഫിർദൗസ് എന്നാണ് സുഗന്ധ അത്തറുണ്ട് ഗൾഫ് കൊണ്ട്. അവർ ഗൾഫുകാരാണ്, അവർ വീടാണ്, അവർക്ക് അവിടെ കച്ചവടമാണ്, മഹാനെ കൊണ്ടുപോകുന്നതാണ് ഒക്കെ അവരാണ്. അത് ഇങ്ങനെ ആക്കി എല്ലാം ഇഷ്ടംപോലെ 100, 300, 400 ആളുകളിലല്ലേ. ഞാൻ പിന്നെ തിക്കാനൊന്നും പോയില്ല, കാരണം അതേടല്ലേ നിലക്ക്. ഞാൻ ചെല്ലുമ്പോൾ കഴിഞ്ഞു പോയി, മഹാൻ എണീച്ച് പോയി. പിന്നീടുള്ളത് ദിക്റാണ്. ദിക്റിൽ ഇങ്ങനത്തെ ഒരു ദിക്റിൽ എൻ്റെ റബ്ബെ ഞാൻ കൂടിയില്ലല്ലോ, എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായി. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ മഹാൻ എന്തുണ്ട് വന്നിരുന്നു. ഞാൻ എൻ്റെ ഈ ലൈനിൻ്റെ മൂന്നാമത്തെ ആളാണ് ആര്, വടകരോറ്. അപ്പം ഭക്ഷണം ഭയങ്കര ടേസ്റ്റ്. അങ്ങനത്തെ ഭക്ഷണം പിടിച്ചോ ഞാൻ കഴിച്ചില്ല എന്ന് മഹാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പറയാ. അങ്ങനത്തെ ഭക്ഷണം ഞാൻ കഴിച്ചില്ല മരുന്ന് മനസ്സിൽ ഞാൻ കരുതിയ, കാരണം അത്രയും രുചിയുള്ള ഭക്ഷണമാണ്. അപ്പം മഹാൻ പറയാ, മൊയ്ലിയാമാർക്ക് ഇവിടെയും അവിടെയും നല്ല ഭക്ഷണമാണ്. എന്ത് മൊയ്ലിയാമാർക്ക് അവിടെ നല്ല ഭക്ഷണമാണെന്ന്.
ഇവിടെയും അവിടെയും നല്ല
ഈ സംഗതിയൊക്കെ എൻ്റെ മനസ്സിന് അള്ളയും ഞാനും എല്ലാം അറിയില്ല.
മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ ചെന്ന് പിന്നെ ഒരു ദിവസം എന്ത് ചെയ്തു, മഹാനോട് എന്തേലും വാങ്ങണം എന്ന് എഴുതിയിട്ട്. അപ്പം ഞാൻ പിന്നെ നമ്മളെ കാതിരിയത്തിൻ്റെ ഇതിൽ വർസാനി എന്തൊക്കെ ചെല്ലി കഴിഞ്ഞപ്പം ചെന്നപ്പോൾ അപ്പോൾ ഇവിടെ വെള്ളാർ ഔക്കറാജി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മൂപ്പർ വഫാത്തായി പോയി. മൂപ്പരെ ഇത് അതിനുശേഷം ആ ഔക്കറാജി, ഈ ഔക്കറാജി. അങ്ങനെ ഞാൻ ചെന്ന് എന്തെങ്കിലും അപ്പം മഹാൻ പറയാ, ഓനുള്ള മഷാ ഒക്കെ പാത്തിയൊക്കെ ഇനി എന്നോടും വാങ്ങാൻ പറ്റും അവന് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് തരാൻ ഞാൻ പോകില്ലാന്ന് പറഞ്ഞു, എന്താ നിങ്ങൾ അവിടെ നിന്ന് തരാതെന്ന്. അപ്പോൾ ഔക്കാജിനോട് ചോദിച്ചു, എന്നാ അവൻ ഫാത്തി ഓതിക്കോട്ടല്ലേ?
വടകര തങ്ങള്.
ആ ഫാത്തി ഓതിക്കോ, ഫാത്തി ഓതിക്കോ. അല്ല, ഔക്രാജി അങ്ങോട്ട് ചോദിച്ചു, ഫാത്തി അല്ല, പിന്നെ ഔക്രാജി ചോദിച്ചാൽ മൂപ്പർ ചോദിച്ചല്ലേ, ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് 100 ഓതിക്കോട്ടെ അല്ലേ എന്ന് ചോദിച്ചു. ആ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ പൊന്നാളിപ്പാപ്പൻ എന്താ പറയല്, ഫാത്തി ഓതിന്ന് അറിയും. ഞാൻ പറഞ്ഞ ഔക്രാജിനെ മക്കളെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികളെ ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികളുടെ പേര് വയറ്റിലുള്ളപ്പം മൂപ്പര് ചെന്നാൽ ഏത് പൊന്നാനി ഉദങ്ങളിൽ വഴിതങ്ങളെന്നൊക്കെ പറയാം. മൊഹാന് ചെന്നിക്കാണെങ്കിൽ പെണ്ണുകൾ വന്ന് ദ്വാ ചെയ്യാൻ പറഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ ദ്വാ ചെയ്യാനും കുട്ടിക്ക് പേര് ആദ്യം പറഞ്ഞു കൊടുക്കും. അതായത് പൊന്നാനിത്തങ്ങൾ പാപ്പ പറമ്പൊളിക്കുള്ള നമ്മൾ കയറുന്ന ആ ഭാഗത്ത് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
പൊന്നാനി.
ഉച്ചിലം സയ്യിദ് മുഹമ്മദ് ഉച്ചിലം പൊതുപൊന്നാണി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ 3 കുട്ടികൾക്കും വയറ്റുണ്ടാകും മഹാൻ ചെല്ലും. അവിടെ നിന്ന് പെണ്ണുകൾ വന്ന് ഞാൻ ദ്വാ ചെയ്യാൻ പറയും, പേര് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഔക്രാജ് എന്ത് ചെയ്യും, ഒരു നോട്ട് ബുക്കിൽ എഴുതി വെക്കും. ഔക്രാജിൻ്റെ ഷെയ്ഖാരാണ് വടകരാണല്ലോ.
ഓ
അപ്പോൾ പ്രസവിച്ചാൽ വടകരനടുത്ത് ചെന്ന് ചോദിക്കും എന്താ പേരിടണത്. അപ്പോൾ ഈ മൂപ്പര് പേര് പറഞ്ഞു കൊടുക്കും. ആ പേരിട്ടിട്ട് പിന്നെ ഈ ബുക്ക് എടുത്ത് നോക്കിയാൽ ഈ മഹാൻ പറഞ്ഞായിരിക്കും ആ ഇതാകാം. അപ്പോൾ
കണക്ഷൻ, അവിടെ ഔലിയാക്കൾ തമ്മിലുള്ള കണക്ഷൻ
അപ്പോൾ അത് അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം വെച്ചാൽ മൂപ്പര മകൻ ഇവിടെ സിയാറത്തിന് വന്ന് കുട്ടികളെയും കൊണ്ടിട്ട് ഞാൻ ചോദിച്ചേ, നിങ്ങൾ ഇത്രയും വലിയ മഹാൻ്റെ അടുത്ത് നിങ്ങൾ പിന്നെ പൊന്നാ അതെങ്ങനെ മുസൈലാരെ ഞാൻ പറഞ്ഞേക്കാക്കൂ? എനിക്ക് 4 പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികളുടെ പിന്നെ എല്ലാത്തിനെയും മൂപ്പര് പറഞ്ഞുതരും, അതിന് എൻ്റെ ശേഖനെയും പറഞ്ഞുതരും, പിന്നെ ഞാനിങ്ങനെ പറഞ്ഞെടുക്കാതെ നിൽക്കുമെന്ന്. പക്ഷെ ഇത് ഇവർ ആൾക്ക് പിടുത്തം കൊടുക്കാതെ പോയിക്കാണ്. ആര്? പൊന്നാനിപ്പാപ്പ. ആ കൊടുത്തില്ല.
ആർക്കും പിടുത്തം കൊടുത്തില്ല.
എനിക്ക് മാത്രം അത് വേറെ പറയാനില്ല, അത് ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം, അതിപ്പോൾ പറയാനില്ല ഈ മഹാൻ്റെ ഇതിനല്ല. അതുകൊണ്ട് ആ ഇത്രയോ.
ഇൻഷാ അല്ലാഹ്. എന്തായാലും വലിയ സന്തോഷം. വടകര ഒരു കാലഘട്ടത്തിൽ ജീവിച്ച മഹാന്മാരൊക്കെ ആയിട്ട് വടകരാജിത്തങ്ങളെ പോലെ, അതുപോലെ തന്നെ പൊന്നാനി പാപ്പ അല്ലെ,
ആ പൊന്നാനി സയ്യിദ് മുഹമ്മദ്
അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ, ഞങ്ങളുടെ കോയപ്പാപ്പ, ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവരാണ് ഈ ഉമറാജി പാപ്പ.
അതുപോലെ വേങ്ങര കോയ പാപ്പ, ഓ റളിയല്ലാഹു അൻഹു.
വലിയ മഹാന്മാരാണ് അവരൊക്കെ. ഒരു കാലഘട്ടത്തിൽ ഒരു ഉണ്ടായിരുന്ന CM വലിയുള്ളാഹിയും ഒക്കെ ആ കാലഘട്ടത്തിൽ ജീവിക്കാനും ഒരുപാട് മഹാന്മാരുടെ മഷായിഖന്മാരുടെ അടുത്തും എത്താനൊക്കെ ഭാഗ്യം കിട്ടിയ ആളാണ് ബഹുമാനപ്പെട്ട മൂസ മുസ്ലിയാർ.
അതെ അതെ അതെ. ആ എൻ്റെ പേര് എനിക്ക് പല ഉസ്താദ്മാരുണ്ട്.
നിങ്ങളുടെ ഉസ്താദിന്റെ പേരെന്താ?
ഒന്ന് നമ്മളെ പ്രധാനപ്പെട്ട വെച്ചാൽ ഫസ്റ്റ് ഞാൻ പിന്നെ ഇവിടെ ഇനി ഉണ്ട് നമ്മളെ AP സ്ഥാൻ്റെ ഉസ്താദ് ഉണ്ടല്ലോ, പിന്നെ ഇവിടെ വാവാടി ആയിരുന്നു ഞാൻ എൻ്റെ ഇനി പോക്കറ്റ് മുസ്ലിയാർ.
അല്ല, പ്രധാനപ്പെട്ട ഉസ്താദിന്റെ
ഞാൻ അത് കഥയാണ്. ഞാനിവിടെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇവരെ പറഞ്ഞ സ്കൂളിൽ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞു. ഞാൻ വല്ല ഓതാൻ വേണ്ടി പോയി. അങ്ങനെ പോയി ഞാൻ അവിടെ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ചോദിച്ചു, ഇപ്പം ചോദിച്ചു, മോനെ ഈ അവിടെ വെച്ച് ഞാൻ പോയിട്ട് ആ എൻ്റെ ഉസ്താദാണല്ലോ മോനെ എന്ന് പറഞ്ഞു എന്നോട്. വാപ്പൻ്റെ ഉസ്താദാണ്, മനസ്സിലായില്ലേ? അങ്ങനെ അവരെ കുറിച്ച് ഞാൻ പഠിച്ചു. പിന്നെയാണിത് ഇങ്ങോട്ട് നമ്മളെ ഹുസൈൻ മുസ്ലിയാർ പടന്നൽ ഹുസൈൻ മുസ്ലിയാർ മൂപ്പര് ഫൈസി ബിരുദം എടുത്ത് ഞാൻ വന്ന് മൂപ്പര് ഉസ്താദാണ്. ദർസ് തുടങ്ങാൻ വേണ്ടി ചോദിച്ചപ്പോഴേ പിന്നെ ഒരു സമ്മാനം കൊടുത്ത് പറഞ്ഞ് ഞങ്ങളോ പറഞ്ഞ് ഹുസൈൻ്റെ കുറിച്ച് ആരെയും പോകണ്ടേ പോയിക്കോളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു മൂപ്പരെ കുറിച്ച് വന്ന് അവിടെ നിന്ന് തന്നെ ഞാൻ ഇവിടെ നിന്ന് ഉമ്മനോട് പറഞ്ഞ് ഇങ്ങനെയാണ്, അത് ഉമ്മൻ്റെ മരുമോനാ, എൻ്റെ ഉമ്മൻ്റെ മരുമോനായിരുന്നു അത് പടന്നൽ ഉസ്താദ്, ഏത് ഹുസൈൻ വലിയാർ കുടുംബമാണ്. അതൊക്കെ പിന്നെ എന്നെ ഉമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണതുള്ളത്. അങ്ങനെ അങ്ങനെ കുറേ പിന്നെ എത്രത്തോളം വെച്ചാൽ പിന്നെ പിന്നെ ഇവിടെ വലിയൊരു അസമിലെ സ്ഥാനം എത്തി ജന്നത്തുൽ വാപ്പു മുസ്ലിയാർ, സാദിഖ് മുസ്ലിയാർ, അങ്ങനെ പലതും ഉണ്ടായിരുന്നു അടുത്തുണ്ടാണ്.
അപ്പൊ അങ്ങനെ ഒരുപാട് ഉസ്താദന്മാരുടെ അടുത്ത് ഓതാനും ഒക്കെ ഭാഗ്യം കിട്ടിയ വലിയ
പിന്നെ പാനൂർ തങ്ങൾ പാപ്പ, പാനൂർ നമ്മളെ പാറക്കട ഇപ്പം കോളേജ് ഉണ്ടാക്കിയില്ലേ, ആ മഹാൻ്റെ അടുത്ത് അങ്ങനെ അല്ലാത്ത വലിയ
അതെ അതെ അതെ, അങ്ങനെ ഒരുപാട് വലിയ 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 തലയെടുപ്പുള്ള വലിയ വലിയ ഉസ്താദന്മാരുടെ അടുത്ത് ഓതാൻ ഭാഗ്യം കിട്ടിയവരാണ്. ആ ഒരു ബന്ധമാണ് ഷെയ്ഖുനയും ഒരുപാട് പരിഗണിച്ചത്.
അതെ അതെ അതെ.
ഇൻഷാ അല്ലാഹ് ഇവിടെ ദുനിയാവിലെ ഷെയ്ഖുനെ പരിഗണിച്ച പോലെ നമ്മളെയൊക്കെ ആഖിറത്തിൽ അള്ളാഹു പരിഗണിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ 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 ആമീൻ.
അവരുടെ സ്ഥലം പറമ്പിൽ ബസാറാണ്, നിങ്ങൾക്കൊക്കെ വന്ന് കാണാം ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ജീവിതത്തിൽ അനുഭവിക്കുകയും നേരിൽ അനുഭവിച്ച സംഭവങ്ങളുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് Madavoor Qafila എപ്പോഴും കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ.
ഇൻഷാ അല്ലാഹ് പുതിയൊരു അനുഭവം കിട്ടുന്നത് വരെ അസ്സലാമു അലൈക്കും.
എല്ലാവരും ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുന്നു, എല്ലാവരും ദുആ ചെയ്യണം. ആഖിബത്ത് നന്നായി നമുക്ക് മരിക്കണം. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ആയിട്ട് നമ്മൾക്കൊക്കെ നമ്മളെ കുടുംബങ്ങൾ നമ്മളെ ബന്ധപ്പെട്ട എല്ലാവരും തന്നെ അള്ളാഹു ഹിസാബില്ലാ സ്വർഗത്തിൽ നടത്തി അള്ളാഹു പെടുത്തട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
നമ്മളെ സഹായിക്കണ അള്ളാഹു സഹായിക്കട്ടെ. നമ്മളെ ബുദ്ധിമുട്ടുകളെ അള്ളാഹു ദൂരപ്പെടുത്തട്ടെ.
ആമീൻ ആമീൻ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.